Hi, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പഴം കൊണ്ടുള്ള അടയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചക്കപ്പഴം കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇപ്പം നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് രണ്ട് കപ്പ് അളവിൽ ശർക്കരയും ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് പാനിയാക്കുന്നു. ഇപ്പം നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചക്കപ്പഴത്തിൻ്റെ മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ പൊൻകതിരിൻ്റെ റവയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഒന്നര കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. റവ ചേർത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു നുള്ളു ഉപ്പ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഏലക്കയും ജീരകവും കൂടി പൊടിച്ചിട്ടുള്ളതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പാനി ചേർക്കുന്ന സമയത്ത് ബാറ്റർ വല്ലാതെ ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ശർക്കരപ്പാനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ അടയുണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് എടനയുടെ ഇലയാണ്. ആ ഇല ഇതുപോലെയാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇനി ഈ കുമ്പിളിലേക്ക് നമുക്ക് ഓരോ സ്പൂണിലും കോരിയെടുത്ത് നമ്മുടെ ബാറ്റർ ഇതിൽ നിറച്ചു കൊടുക്കാം. ബാറ്റർ നിറച്ചതിന് ശേഷം നമ്മൾ ഈ ഇലയുടെ തണ്ട് വരുന്ന ഭാഗം ഇതുപോലെ മടക്കി ഇലയിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല സെറ്റായിട്ട് ഇരുന്നോളും. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. പാത്രം മൂടി വെച്ച് ഒരു അരമണിക്കൂർ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്.
നമ്മുടെ ചക്കപ്പഴം കൊണ്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.